വീട്ടിൽ മയിൽപ്പീലി സൂക്ഷിച്ചിട്ടുണ്ടോ? കാണാൻ ഏറെ ഭംഗിയുള്ള മയിൽപ്പീലി വീട്ടിൽ സൂക്ഷിക്കുന്നത് പലരുടെയും ശീലമാണ്. ചിലർ പുസ്തകങ്ങൾക്കുള്ളിൽ ഇവ സൂക്ഷിക്കുമ്പോൾ മറ്റ് ചിലർ കൃഷ്ണ വിഗ്രഹങ്ങൾക്ക് ഒപ്പമാകും ഇതിന് സ്ഥാനം നൽകുക. മയിൽപ്പീലി വീട്ടിൽ സൂക്ഷിക്കുന്നതുകൊണ്ട് വാസ്തുപരമായി നിരവധി ഗുണങ്ങളുണ്ട്. മയിൽപ്പീലി വീട്ടിൽ സൂക്ഷിക്കുന്നത് ശനിയുടെ അപഹാരത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള നല്ലൊരു വഴിയാണത്രേ. 3 മയിൽപ്പീലി ഒന്നിച്ച് കറുത്ത നൂലുകൊണ്ട് കെട്ടി വെള്ളം തളിച്ച് ശനീശ്വരനോട് പ്രാർത്ഥിച്ചാൽ ശനിദോഷത്തിന് ശമനമുണ്ടാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അലമാരയ്ക്കരികിൽ മയിൽപ്പീലി സൂക്ഷിക്കുന്നത് വാസ്തുശാസ്ത്രപ്രകാരം സമ്പത്ത് വർദ്ധിക്കുന്നതിന് കാരണമാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. വീട്ടിൽ ഒരു മയിൽപ്പീലി സൂക്ഷിക്കുന്നത് വീടിന്റെ ഭംഗിക്ക് നല്ലതാണ്. നെഗറ്റീവ് എനർജി ഇല്ലാതാക്കാൻ ഏറ്റവും ഫലപ്രദമാണ് മയിൽപ്പീലി. വീടിന്റെ പൂമുഖത്ത് മയിൽപ്പീലി സൂക്ഷിക്കുന്നത് ഐശ്വര്യം വർദ്ധിപ്പിക്കും. കുടുംബാംഗങ്ങളുടെ ആരോഗ്യകരമായ ജീവിതത്തിനും മയിൽപ്പീലി സൂക്ഷിക്കുന്നത് ഗുണം ചെയ്യും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹം വർദ്ധിക്കാനും മയിൽപ്പീലിയുടെ സാന്നിധ്യം ഗുണം ചെയ്യും. കീടങ്ങളെ തുരത്താൻ മയിൽപ്പീലിക്ക് കഴിയുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇനി മയിൽപ്പീലി കിട്ടിയില്ലെങ്കിൽ പ്രധാന വാതിലിനോട് ചേർന്ന് മയിൽപ്പീലിയുടെ ചിത്രം പതിപ്പിക്കുന്നതും ദുശ്ശകുനം ഇല്ലാതാക്കും.